അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ സങ്കടം തോന്നുന്ന, കേൾക്കുമ്പോൾ മനസ്സ് വല്ലാതെ വിങ്ങിപ്പോകുന്ന ഒരു വാർത്തയാണിത്. ഈ പാട്ട് നിങ്ങൾ നോക്കൂ, നമ്മുടെ പ്രിയപ്പെട്ട സാബിർ പാടിയ പാട്ടാണ്. കഴിഞ്ഞ ദിവസം കടന്നൽ കുത്തേറ്റു മരിച്ച സാബിർ പാടിയ, അവരെ കൂട്ടുകാരൊരുമിച്ച് പാടിയ മനോഹരമായിട്ടുള്ളൊരു പാട്ടാണത്. ഈ ഒരു ഗാനം ആലപിച്ച് ഇവർ ഈ പെരുന്നാൾ ദിവസത്തെ ട്രിപ്പ് ഇങ്ങനെ പോകുമ്പോൾ ഒരിക്കലും ഇനി എൻ്റെ രണ്ട് കൂട്ടുകാരൻ ഞാൻ ഈ യാത്രയിൽ അനുഗമിക്കുകയില്ല, ഞാൻ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയാകുമെന്ന് ഈ സാബിർ വിചാരിച്ചിട്ടുണ്ടാവില്ല. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. അത്രയും സന്തോഷത്തോടു കൂടിയൊരു യാത്രയാണ് ഊട്ടിയിലേക്ക് അവർ പോയത്. ഊട്ടിയിലെത്തി തിരിച്ചു വരുന്ന സമയത്ത് ഗൂഡല്ലൂരിൽ എത്തിയപ്പോൾ സൂചിമലയിൽ നിന്ന് ഇറങ്ങാമെന്ന് അവർ തീരുമാനിച്ചു. അവിടെ ഇറങ്ങി. അങ്ങനെ ആ താഴ്ഭാഗത്തേക്ക് ഇറങ്ങി പോകുന്ന സമയത്താണ് സാബിറിനെ ശക്തമായിട്ടുള്ള കടന്നൽ കൂട്ടം ആക്രമിക്കുന്നത്. സഹായിക്കാൻ ചെന്ന സിനാനും കുത്തേറ്റു. സിനാൻ ഓടി രക്ഷപ്പെട്ടു. സാബിർ കടന്നലിന്റെ ശക്തമായിട്ടുള്ള കുത്തേറ്റ് അവിടെ കിടന്ന് മരിച്ചു എന്നാണ് റെസ്ക്യൂ സേനയൊക്കെ പറയുന്നത്. അവർ ചെന്നതിന് ശേഷമാണ് സാബിറിന്റെ ആ ഒരു ബോഡി എടുക്കാൻ കഴിഞ്ഞത്. എന്നാൽ സിനാനും അതുപോലെ കൂടെ ഉണ്ടായിരുന്ന ആസിഫ് ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. സിനാന് നല്ല ഒരു രക്ഷപ്പെടലാണ് രക്ഷപ്പെട്ടിട്ടുള്ളത് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. കൃത്യസമയത്ത് എത്തി. അതേപോലെ തന്നെ വലിയ ഒരു പരിക്കിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടത് കൊണ്ട് സിനാൻ രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും പടച്ച റബ്ബ് ആ മരണപ്പെട്ട സാബിറിന്റെ കുടുംബത്തിന് ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം നമ്മുടെ മക്കളും നമ്മളൊക്കെ ടൂർ പോകുന്നവരാണ്. പക്ഷേ ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് ഈ മരണമൊക്കെ വരുന്നത്. എന്താ ചെയ്യുക, പടച്ചോന്റെ വിധി, അതിനപ്പുറം ഒന്നുമില്ല. ഈ സാബിർ എന്ന് പറയുന്ന ഈ ചെറുപ്പം യുവാവ് ആഴ്ചകൾക്ക് മുന്നേ, രണ്ടോ മൂന്നോ ആഴ്ചകൾക്ക് മുന്നെയാണ് വിദേശത്ത് നിന്ന് പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി വന്നത്. അതിനപ്പുറം തന്റെ പ്രിയപ്പെട്ട ഉപ്പയെ കണ്ടിട്ട് നാലു വർഷമായിട്ടുണ്ട്. ഉപ്പയും വിദേശത്ത് മറ്റേതോ സ്ഥലത്താണ്. ഇപ്പൊ ആ ഉപ്പ ഈ നാല് വർഷത്തിന് ശേഷം തന്റെ പ്രിയപ്പെട്ട മകനായ സാബിറിന്റെ ആ ചലനമറ്റ് കിടക്കുന്ന ബോഡി കാണാൻ വേണ്ടിയിട്ടാണ് വിദേശത്ത് നിന്ന് വന്നത്. എന്താ റബ്ബേ, ഇങ്ങനെയുള്ള അവസ്ഥകളിൽ നിന്ന് ഞങ്ങളെ ഞങ്ങളുടെ മക്കളെയൊക്കെ കാക്കണേ എന്ന് നമ്മളെപ്പോഴും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. കാരണം പരീക്ഷണങ്ങൾ താങ്ങാൻ കഴിയാത്തവരാണ് നമ്മൾ. അതിനുള്ള ഈമാനൊന്നുമില്ല. എന്താണെങ്കിലും ഈ ഒരു വാർത്ത വല്ലാതെ വിഷമം തോന്നിപ്പിക്കുന്നു. നല്ല മനോഹരമായിട്ട് ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുള്ള ആളാണ് സാബിർ. വിവാഹം എന്നുള്ളൊരു സ്വപ്നവുമായിട്ടാണ് നാട്ടിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ അതിന് മുന്നേ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ആക്സിഡന്റോ അല്ലെങ്കിൽ ഒരു കുന്നിൽ നിന്ന് താഴോട്ട് വീഴുകയോ അങ്ങനെയൊന്നുമല്ല. വളരെ നല്ല രീതിയിൽ പെരുമാറുന്ന, എല്ലാവരോടും സ്നേഹത്തോടു കൂടി അടുത്ത് ഇടപഴകുന്ന, ആ സാബിറിന്റെ നാട്ടുകാർ പറയുന്നുണ്ട് എല്ലാവരോടും സ്നേഹത്തോടു കൂടി ഇടപഴകുന്ന വളരെ ഡീസൻ്റ് ആയിട്ടുള്ള അടക്കം ഒതുക്കമുള്ള നല്ലൊരു മോനായിരുന്നു എന്നുള്ളത്. പക്ഷേ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് അള്ളാഹു കൊണ്ടുപോയി. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവരെ അള്ളാഹു നേരത്തെ വിളിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ നമുക്ക് സമാധാനിപ്പിക്കാം. ആ കുടുംബത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മളൊക്കെ ടൂർ പോകുന്നവരാണ്, യാത്ര പോകുന്നവരാണ്. പക്ഷെ ഏത് രീതിയിൽ എങ്ങനെയാണ് അപകടങ്ങൾ അല്ലെങ്കിൽ അപകട മരണങ്ങൾ നമ്മുടെ കൂടെ കൂടുന്നതൊന്നും പറയാൻ പറ്റൂല. പ്രാർത്ഥന മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള ഏക പോംവഴി. സാബിർ മോൻ അള്ളാഹു താല സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ സാബിറിന്റെ ഉപ്പാക്കും ഉമ്മാക്കും കുടുംബത്തിനൊക്കെ ക്ഷമയും നൽകുമാറാകട്ടെ എന്ന് നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം. ഈ ഒരു വാർത്ത കണ്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. മാത്രമല്ല, നല്ല മധുഹൊക്കെ പാടിയിട്ട് നല്ല സ്നേഹത്തോട് കൂടിയിട്ട് അവരങ്ങനെ പോകുന്നൊരു വീഡിയോ ലാസ്റ്റ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അവരുടെ ആ യാത്രയുടെ അവസാന സമയത്ത് പോകുന്ന പോകുന്ന സമയത്ത് പാടിയൊരു പാട്ടാണത്. പക്ഷെ തിരിച്ചു വരുമ്പോൾ അതുപോലെ മനോഹരമായൊരു പാട്ട് പാടാൻ ആ കൂട്ടുകാർക്ക് പരസ്പരം കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതിനു മുന്നേ ഇങ്ങനെയുള്ള ഒരു അപകടം സംഭവിച്ചുകൊണ്ട് സാബിർ അവരെ വിട്ട് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി. പടച്ച റബ്ബ് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളൊക്കെ വിദേ പല സ്ഥലങ്ങളിലേക്കും ടൂറ് പോകുന്നവരാണ്. പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ ഇതുപോലെ ഉള്ള അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ടോ എന്ന് നോക്കണം. പലപ്പോഴും നമ്മൾ ടൂർ പോകുന്ന സമയത്ത് പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ എത്തിപ്പെട്ടിട്ട് കാലിടറി താഴോട്ട് വീണവരുണ്ട്. അതേപോലെ തന്നെ പാമ്പിന്റെ കടിയേറ്റവര്, പല രീതിയിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. നമ്മളൊരു സാഹസികത നടത്തുന്ന സമയത്ത് നമ്മളെ കൊണ്ട് സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ സൂക്ഷിക്കുക. ഇവരുടെ ഈ ഒരു മരണപ്പൊരു വലിയ സാഹസികമായിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ ഒരു പ്രശ്നമായിട്ടുള്ളൊരു യാത്ര ഒന്നല്ലായിരുന്നു, വളരെ സൗമ്യമായിട്ട് നല്ല രീതിയിലുള്ളൊരു യാത്രയായിരുന്നു. പക്ഷെ റബ്ബിന്റെ ഒരു പരീക്ഷണമാണ്. ഒരിക്കലും അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കില്ല അങ്ങനെ ഒരു കടന്നൽക്കൂട്ടം ഇവിടെ ഉണ്ട് എന്നുള്ളത്. ബാക്കിയുള്ള ആനുണ്ടോ അതല്ലെങ്കിൽ മറ്റേ പുലിയുണ്ടോ അതല്ലെങ്കിൽ പാമ്പുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കാറുണ്ട്. പക്ഷെ മരണം വന്നത് കടൽനൽ കൂട്ടത്തിന്റെ ആ ഒരു രീതിയിലാണ്. ഇപ്പൊ ഈ വാർത്ത വല്ലാതൊരു വിഷമം തോന്നുന്ന ഒരു വാർത്തയാണ് സാബിറിന്റെ പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ. എന്താണെങ്കിലും സാബിറിന്റെ കൂട്ടുകാർ ഹോസ്പിറ്റലിലുണ്ട്, സുഖമാവട്ടെ, സുഖമായിക്കൊണ്ടിരിക്കുന്നു. സിനാന് നല്ല ബുദ്ധിമുട്ടുള്ള ഒരു പരിക്കാണ് കടന്നൽ കൂട്ടത്തിൽ നേരിട്ടിട്ടുള്ളത് എന്നാണ് പറയുന്നത്. പിന്നെ ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന വിദഗ്ധരായ ആളുകൾ പറയുന്നു, ഇങ്ങനെ കടന്നൽ കുത്തുന്ന സമയത്ത് ഒരു രീതിയിലും ഓടി രക്ഷപ്പെടാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ മലന്ന് കിടന്ന് പ്രതികരിക്കരുത് എന്നാ പറയുന്നത്. കമിഴ്ന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു അപകടത്തിലേക്ക് എത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി അങ്ങനെ പല കാര്യങ്ങളും പല ആശയങ്ങളും പറയുന്നുണ്ടാവാം, നമുക്കതിനെക്കുറിച്ച് അറിയ അറിയില്ല. പക്ഷെ പല വീഡിയോകളിലും അങ്ങനെ കണ്ടു, കമിഴ്ന്ന് കിടക്കുകയാണെങ്കിൽ ഇത്രയും അപകടം ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. ഇത് വീണു, പിന്നെ അതിനുശേഷം മലർന്ന് കിടന്നിട്ട് ഇതിനെ ആട്ടാനും അതുപോലെ തന്നെ പ്രതികരിക്കാനും നിന്നു. ഞാനിതുപോലെ ഒരിക്കൽ വീടെന്തോ വൃത്തിയാക്കുന്ന സമയത്ത് പുറ പിന്നെ പുറത്തെ ഭാഗത്തേക്ക് പോയിട്ട് എന്തോ ഒരു പൊന്ത വെട്ടിയ സമയത്ത് ഒരു കടന്നലെന്നെ ഓടിച്ചിട്ട് കുത്തിയിട്ട്, ഒറ്റ കടന്നൽ ഓടിച്ചിട്ട് കുത്തിയിട്ട് അതിന്റെ വേദന സുബ്ഹാനല്ലാഹ് പറഞ്ഞറിയിക്കാൻ പറ്റൂല. അപ്പൊ ഇത്രയും വലിയ കടന്നൽ കൂട്ടം ഒന്നിച്ച് കുത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ വേദന സഹിക്കാതെ പേടിച്ചു മരിക്കും. അതിനപ്പുറം ഇതിന്റെ ഈ മർമ്മങ്ങളിലൊക്കെ ഇതിന്റെ അക്രമമേൽക്കുന്ന സമയത്ത് മരണം പെട്ടെന്ന് എളുപ്പമാകുമെന്നാ പറയുന്നത്. എന്താണെങ്കിലും സൂക്ഷിക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സൂക്ഷിക്കുക. നമ്മൾ പലയിടത്തേക്കും ടൂർ പോകുന്നവരാണ്. ടൂർ പോകുന്ന സമയത്ത് കഴിവിന്റെ പരമാവധി ഒന്ന് ശ്രദ്ധിച്ച് യാത്ര ചെയ്താൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ ഒരു ഗുണം. അതായത് നമ്മൾ പലപ്പോഴും റീൽസ് പിടിക്കാൻ വേണ്ടിയിട്ടും പലതിനും അതിനൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ഇറങ്ങി ചെല്ലാറുണ്ട്. നമുക്ക് പരിചയമില്ലാത്ത സ്ഥലങ്ങളാകുമ്പോൾ അവിടെയൊക്കെ സൂക്ഷിക്കുക. എന്താണെങ്കിലും സാബിറിന്റെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ, ഷാബിറിന് അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ കുടുംബത്തിന് വേണ്ടി, ആ സാബിറിന്റെ പ്രിയപ്പെട്ട ഉപ്പ ഗൾഫിൽ നിന്ന് വരുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നാല് വർഷമായിട്ട് മകനെ കണ്ടിട്ടില്ല. അതും നന്നായി വളർന്ന് എന്തെങ്കിലുമൊക്കെ ആകുന്നൊരു സമയം മകന് വിവാഹം കഴിച്ച് കാണാൻ ആഗ്രഹിക്കുന്ന ആ വീട്, ആ വീട്ടിന്റെ മുന്നിൽ വലിയൊരു പന്തലൊക്കെ വരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നല്ലൊരു ആർഭാടമുള്ള അല്ലെങ്കിൽ നല്ലൊരു സന്തോഷമുള്ള ഒരു വിവാഹമൊക്കെ ആഗ്രഹിച്ചവരായേക്കാം. പക്ഷെ ആ സമയത്ത് അവിടെ മരണത്തിന്റെ ഒരു മേൽക്കൂരയാണ് ഉയരുന്നത്. അതിൽ സാബിറിന്റെ സ്നേഹിതന്മാർ സന്തോഷിക്കേണ്ട ആ വിവാഹ പന്തലിൽ അവന്റെ കൂട്ടുകാരും കുടുംബക്കാരൊക്കെ സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. എന്താ ചെയ്യുക, പടച്ചറബിന്റെ വിധിയാണ്. പടച്ചറബെ, എല്ലാവരെയും എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും നീ കാത്തുരക്ഷിക്കണേ. നിന്റെ കാവലല്ലാതെ മറ്റൊരു കാവലുമില്ല. അള്ളാഹുവെ, ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എല്ലാവരും ആ സഹോദരന് വേണ്ടിയിട്ടും ഹോസ്പിറ്റലിൽ കിടക്കുന്നവർക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.